ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പോസ്റ്റ്മാൻ വീട്ടിൽ വന്നിട്ട് കാഞ്ചനോട് പറയുന്നുണ്ട് മീനാക്ഷിയോട് നാളെ രാവിലെ തന്നെ പോസ്റ്റ് ഓഫീസിൽ എത്തണമെന്ന്. അപ്പോൾ തന്നെ കാഞ്ചന ചോദിക്കുക കേട്ടോ, ലവ് ലെറ്റർ ആണോ എന്ന്. അപ്പോൾ അങ്ങനെ ലവ് ലെറ്റർ ആണെങ്കിൽ ഞാൻ ഇവിടെ നിൻ്റെ കയ്യിൽ തന്നെ തന്നിട്ട് പോവില്ലേ, ഇത് രജിസ്ട്രേഡ് ലെറ്ററാണ്. രജിസ്ട്രേഡ് ലെറ്ററോ? അപ്പോൾ ബാങ്കിൽ നിന്ന് വല്ലതും പണയം വെച്ചതോ സ്വർണം പണയം വെച്ചതോ അങ്ങനെ ലോൺ എടുത്തതിൻ്റെയോ വല്ല ലേലത്തിൻ്റെയോ വല്ല നോട്ടീസായിരിക്കും അല്ലേ എന്നിങ്ങനെ പറയാട്ടോ. അല്ല, ഇത് അപ്പോയിൻമെൻറ്റ് ലെറ്ററാണ്. അപ്പോയിൻമെൻറ്റ് ലെറ്ററോ? അതെ, അവൾക്ക് ജോലിയുടെയാ എന്നിങ്ങനെ പോസ്റ്റ്മാൻ പറയാം കേട്ടോ. ആ, അപ്പോൾ പിന്നെ ഇതെന്നെ ഏൽപ്പിച്ചൂടെ? അതെങ്ങനെ നിന്നെ ഏൽപ്പിക്കാൻ പറ്റും? ഇത് മീന് തന്നെ ഒപ്പിട്ട് വാങ്ങേണ്ടതാ. പിന്നെ അവൾ കിട്ടിയില്ലാന്നും പറഞ്ഞ് വല്ല കംപ്ലൈൻറ്റും കൊടുത്തു കഴിഞ്ഞാലേ എൻ്റെ പണി പോകൂട്ടോ എന്ന് പോസ്റ്റ്മാൻ പറയാണ് കേട്ടോ. അങ്ങനെയൊന്നും കംപ്ലൈൻറ്റ് കൊടുക്കത്തില്ല. പോസ്റ്റ്മാൻ ഒന്ന് കണ്ണടച്ചാൽ മതി, എൻ്റെ കയ്യിൽ തരാന്നുള്ളതേ ഉള്ളൂ. അല്ലെങ്കിൽ തന്നെ അവളെൻ്റെ പൊന്നനിയത്തില്ലേ, അവൾ ഇങ്ങനെയൊന്നും ചെയ്യത്തില്ല. അവളല്ലെങ്കിൽ നേരത്തെ എന്നോട് പറഞ്ഞിരുന്നു ഒരു ലെറ്റർ വരാനുണ്ടെന്നും അത് ഒപ്പിട്ട് വാങ്ങിച്ച് വച്ചേക്കണമെന്ന്, വന്നാൽ വാങ്ങിച്ച് വെക്കണമെന്നും പറഞ്ഞിരുന്നു കേട്ടോ എന്ന് പറയാണ് കേട്ടോ. ആഹാ, അത് ശരി. അല്ലെങ്കിൽ തന്നെ പണ്ടൊക്കെ അച്ഛൻ എന്തെല്ലാം എത്രയൊക്കെ രജിസ്റ്റേർഡ് വന്നിട്ടുണ്ട്, അതൊക്കെ ഞാൻ തന്നെയല്ലേ ഒപ്പിട്ട് വാങ്ങിച്ചിട്ടുള്ളത്, പിന്നെ എന്താ അതിങ്ങ് തന്നോളൂ എന്നും പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ പോസ്റ്റ്മാൻ്റെ കയ്യിൽ നിന്ന് അത് വാങ്ങുക കേട്ടോ. എന്നാൽ ഒപ്പിട്ട് എന്നാൽ ഒരു കാര്യം ചെയ്യുന്ന, ഇത് വാങ്ങിച്ചു, പക്ഷേ മീനാക്ഷി വന്നുടനെ അത് ഏൽപ്പിച്ചേക്കണം കേട്ടോ. പിന്നെ വന്നുടനെ ഞാൻ ഏൽപ്പിച്ചേക്കാം എന്നിങ്ങനെ കാഞ്ചന പറയട്ടോ. എന്നിട്ട് നേരെ കിച്ചണിലേക്ക് അമ്മയുടെ അടുത്തേക്ക് ഓടുവാണ്. അമ്മേ എന്തെടുക്കുവാ? പിന്നെ എന്തെടുക്കുവാ, കണ്ണ് കണ്ടൂടെ നിനക്ക്? നിനക്കൊക്കെ വെട്ടി വിഴുങ്ങാനുള്ളത് ഇവിടെ ഇരുന്ന് ഉണ്ടാക്കുക എന്നിങ്ങനെ പ്രഭ പറയുക കേട്ടോ. എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യ്, അതിൻ്റെ കൂടെ പായസം കൂടെ അങ്ങ് വെച്ചോ. എന്താടി അങ്ങനെ പറയുന്നത്? അമ്മയുടെ മരുമകൾക്ക് ജോലി കിട്ടിട്ടോ, UP സ്കൂളിൽ ടീച്ചറായിട്ടാ എന്നിങ്ങനെ പറയാണ്. ആഹാ, ഇത് നീ എങ്ങനെ അറിഞ്ഞു? ദേ പോസ്റ്റ്മാൻ രജിസ്ട്രേഡൊക്കെ കൊണ്ടുവന്നതാ, ഞാൻ തന്ത്രപൂർവ്വം അയാളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു, ഇങ്ങോട്ടിട്ട് നോക്കട്ടെ എന്നും പറഞ്ഞ് അത് വാങ്ങിച്ച് നോക്കുകയാണ് പ്രഭാവതി കേട്ടോ. കൊള്ളാം, ഇതിന് പായസമല്ല വിഷമാണ് കൊടുക്കേണ്ടത് എന്നിങ്ങനെ പ്രഭാവതി പറയണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം അമ്മേ ഏറെ ദുഃഖകരമായ വാർത്തയാണിത്. അവൾ ജോലിക്ക് പോയി കഴിഞ്ഞാൽ കാശുണ്ടാക്കും, സമ്പാദിക്കും, പിന്നെ വീട്ടുഭരണം മുഴുവനും അവളുടെ കയ്യിലാവും, നമ്മളിവിടുത്തെ ജോലിക്കാരിയും ആവും. സർക്കാർ ജോലിയും കാശും ഉള്ള അവൾക്ക് കിട്ടുന്ന വില പോലും നമുക്ക് കിട്ടാതാവും അമ്മേ എന്നിങ്ങനെ പറയട്ടോ കാഞ്ചന. ഇനിയിപ്പം നോക്കിക്കോ, ബാഗും നോക്കി കൊടയും എടുത്ത് രാവിലെ അവളങ്ങ് പോകും ജോലിയെന്ന് പറഞ്ഞ് വരാൻ സന്ധ്യയാവുകയും ചെയ്യും. അതുവരെ വീട്ടു ജോലിയൊക്കെ അമ്മ എടുക്കണം. വൈകുന്നേരം ആകുമ്പോൾ ചായ വേണമെന്ന് പറയുമ്പോഴത്തേക്കും ഹോട്ടൽ ജോലിക്കാരിയെ പോലെ അമ്മ ചായ കൊണ്ട് കൊടുക്കേണ്ട ഗതി വരുമല്ലോ എന്നൊക്കെ ഇങ്ങനെ കാഞ്ചന അമ്മ ഇങ്ങനെ ഇളക്കി വിടുക കേട്ടോ. അപ്പോൾ ഉടനെ പ്രഭ പറയണം, കൊള്ളാം, ഞാനോ കാണിച്ചു കൊടുക്കാം അവൾക്ക്, ഞാൻ ഈ ജോലിക്ക് അവൾ പോകില്ല കാഞ്ചനെ, നോക്കിക്കോ. പിന്നെ അമ്മ പറഞ്ഞ ഉടനെ പോകാതിരിക്കുമല്ലേ? ആ ലെറ്റർ നീ വേറെ ആരെങ്കിലും കണ്ടായിരുന്നോ? ഇല്ല, ആരും കാണാതെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത് കേട്ടോ. എന്നാൽ പിന്നെ ഇങ്ങോട്ട് എടുക്കെന്നും പറഞ്ഞ് അത് പ്രഭാവതി വാങ്ങിച്ചിട്ട് ചുരുട്ടി കൂട്ടി ആ ഒരു അടുക്കളയിലിരിക്കുന്ന വേസ്റ്റ് ബക്കറ്റിലേക്ക് ഇടുകയാണ് കേട്ടോ. ഇനി നമുക്ക് പായസം വെച്ച് കഴിക്കാം അമ്മേ എന്നിങ്ങനെ കാഞ്ചന സന്തോഷിക്കുക. പക്ഷേ ഇതെല്ലാം അവിടെ നിന്നും കൊണ്ട് നമ്മുടെ അഖില കാണുന്നുണ്ട്. അഖില പറഞ്ഞതൊന്നും കേട്ടില്ലെങ്കിലും എന്തോ ചുരുട്ടിക്കൂട്ടി എറിയുന്നത് കണ്ടായിരുന്നു. അവരങ്ങോട്ട് തിരിഞ്ഞതും ഓടിപ്പോയി അതെടുത്ത് നോക്കുമ്പോഴത്തേക്കും ചേച്ചിക്ക് വന്ന അപ്പോയിൻമെൻറ്റ് ഓർഡറാണ്. അയ്യോ, ഭയങ്കര സന്തോഷത്തിൽ അഖില നിൽക്കുകയാണ്. എന്നിട്ട് സ്വയം പറയണ്ട, മഹാപാവികൾ ചുരുട്ടിക്കൂട്ടി എറിഞ്ഞിരിക്കുന്നു.
ഞാൻ കണ്ടത് ഭാഗ്യം, ഇങ്ങോട്ട് വന്നില്ലായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു എന്നിങ്ങനെ വിചാരിച്ച് മുറ്റത്തേക്ക് ഇറങ്ങുമ്പോഴാണ് മീനു ഓട്ടോയിൽ വന്നിറങ്ങുന്നത് കേട്ടോ. ചേച്ചി എങ്ങനെയുണ്ടായിരുന്നു യാത്രയൊക്കെ? അമ്പലത്തിൽ പോയി തൊഴുതോ? നല്ലതായിരുന്നടി, അമ്പലത്തിലെല്ലാം പോയി തൊഴുതു. എന്തായാലും ശക്തിയുള്ള ദേവിയെ തന്നെ ചേച്ചി പ്രാർത്ഥിച്ചത് കേട്ടോ. ഒരു സന്തോഷ വാർത്തയുണ്ട്. എന്താടി സന്തോഷ വാർത്ത? എനിക്കൊരു ഉമ്മ തന്നാൽ ഞാൻ പറയാമെന്ന് പറയാണ് കേട്ടോ. ഉമ്മയോ? ഒന്ന് പോടി, താ ചേച്ചി, എന്നാലേ ഞാൻ പറയും. ശരി എന്നും പറഞ്ഞ് മീനു കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കുക കേട്ടോ. ഇനി മുതൽ മീനു വെറും മീനു അല്ല, മീനു ടീച്ചറാണ്. അപ്പോയിൻമെൻറ്റ് ലെറ്റർ വന്നിട്ടുണ്ടോ? ആണോ കൂടി, സത്യമാണോ? എനിക്ക് ജോലിയുടെ അപ്പോയിൻമെൻറ്റ് വന്നോ? അതേ വന്നിട്ടുണ്ടെന്ന് പറയാം കേട്ടോ. അപ്പോൾ ആ സന്തോഷം കൊണ്ട് വീണ്ടും അഖിലേനെ കെട്ടിപ്പിടിച്ച് കുറേ ഉമ്മയെല്ലാം കൊടുക്കുകയാണ്. അപ്പോൾ അഖില പറയാണ്, ഇങ്ങനെ കുറേ കെട്ടിപ്പിടിച്ചതുകൊണ്ട് ഉമ്മ വെച്ചൊന്നും കാര്യമൊന്നുമില്ല, ഇതിലും വലിയ ചിലവുണ്ട്. ആ ഇതെങ്ങനെ നിൻ്റെ കയ്യിൽ കിട്ടിയടി, ഞാനല്ലേ ഒപ്പിട്ട് വാങ്ങേണ്ടത് എന്നിങ്ങനെ ചോദിക്കാം കേട്ടോ. കൊള്ളാം. അഖില കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഞാനല്ല ഒപ്പിട്ട് വാങ്ങിച്ച വേറെ ആളാ, ഇത് ചുരുട്ടിക്കൂട്ടി കളഞ്ഞതാണ്, എൻ്റെ കയ്യിൽ കിട്ടിയതുകൊണ്ട് രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം ഇവിടെ ആരും അറിയാനും പോകുന്നില്ല, ചേച്ചിയെ കഷ്ടപ്പാടിന് ഫലം കിട്ടാനും പോണില്ല. പെട്ടെന്ന് തന്നെ മീനുവിൻ്റെ മുഖം അങ്ങ് വാടിയിട്ടോ. എന്താ ചേച്ചി മുഖം വാടിയത്? ആ അല്ല, ഇതിനി ഒരു പ്രശ്നം ഉണ്ടാക്കുമോ അവർ ഞാൻ ജോലിക്ക് പോയാൽ? അതിന് നിനക്കെന്താ, നീ കഷ്ടപ്പെട്ട് പഠിച്ചെടുത്ത ജോലിയല്ലേ, നീ എന്തെങ്കിലും ആരെങ്കിലും പറയണം കേട്ടിട്ട് അതിലൊന്നും എടുത്ത് ചാടല്ലേ മീനേച്ചി എന്ന് പറയണം കേട്ടോ. അതുമാത്രമല്ല, അവർ പറയാനുള്ളതൊക്കെ പറഞ്ഞോട്ടെ, അത് അവരുടെ സ്വഭാവമല്ലേ. നീയല്ലേ ഇത്രയും കഷ്ടപ്പെട്ടെന്നും പഠിച്ചതും, അവരുടെ വാക്കൊന്നും നീ കേൾക്കരുത്. അല്ലെങ്കിൽ തന്നെ അവർ ഓരോന്നും ഇവിടെ കാട്ടിക്കൂട്ടിയതൊക്കെ കണ്ടാലേ രണ്ടെണ്ണത്തിനെ പിടിച്ച് തലകീഴായി നിർത്തിയിട്ട് വെള്ളം കോരി ഒഴിച്ചു കൊടുക്കാനാണ് തോന്നുന്നത്. ഈ ലെറ്റർ കിട്ടിയ കാര്യം പോലും അറിയത് കാണിച്ചത് കണ്ടില്ലേ എന്നിങ്ങനെ പറയാം. അപ്പോൾ മീനു പറയുന്നുണ്ട്, എന്തായാലും ഈ ഒരു ലെറ്റർ നമ്മുടെ കയ്യിൽ കിട്ടിയ കാര്യം നീ ആരോടും പറയണ്ട, ഞാൻ വീട്ടിലൊക്കെ ഒന്ന് വിളിച്ച് പറയട്ടെ. അങ്ങനെ സന്തോഷത്തോടുകൂടി മീനു അകത്തേറി പോവാണ് കേട്ടോ. അങ്ങനെ ദിനേഷും അർജുനും കൂടെ റോഡിൽ ഇങ്ങനെ നടന്നു വരുമ്പോൾ ദിനേഷ് ചോദിക്കാണ്, എന്തായാലും അഞ്ജലിയുടെ ശല്യം ഒഴിവായല്ലോ അല്ലേ അർജുനെ? ആ അവളെ അടങ്ങിയിരിക്കല്ലടാ, എനിക്ക് അവളെ അറിയാം, ഇനി അവൾ എന്തെങ്കിലും പണിയായിട്ട് വരും, അത് കുഴപ്പമില്ല, തൽക്കാലം ഇപ്പോൾ അവളെ മറന്നേക്കാം, മീനുവിൻ്റെ തെറ്റിദ്ധാരണ മാറിയല്ലോ, അത് മതി, നമുക്ക് സമാധാനം തരാമല്ലോ എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. ഉടനെ തന്നെ പോസ്റ്റ്മാൻ അതുവഴി വരികയാണ്. അപ്പോൾ ചോദിക്കുന്നു, അർജുനെ വീട്ടിലെ വിശേഷങ്ങളൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. ആരും വിളിച്ച് പറഞ്ഞില്ലേ? ഇല്ല. എന്താ കാര്യം? നിൻ്റെ കുടുംബത്തിലൊരു സന്തോഷമുണ്ട്. എന്താ സന്തോഷം? എനിക്കൊരു സമ്മാനം തരാമോയെങ്കിൽ ഞാൻ പറയാം. എന്ത് സമ്മാനം? ഞാനൊരു 500 രൂപ തരാം. ശരി, ഞാൻ പറയാം. നിൻ്റെ കുടുംബത്തിൽ ഒരാൾക്ക് ടീച്ചർ ജോലി കിട്ടി. ടീച്ചർ ജോലി ആർക്കാ? മീനുവിനാണോ? അയ്യോ, അവൾ കഷ്ടപ്പെട്ട് പഠിച്ചതാ, അവൾക്ക് കിട്ടുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. കിട്ടിയല്ലേ, സന്തോഷമായി. ഇനിയിപ്പം 500 അല്ല, ഞാൻ നിനക്ക് 2000 രൂപ തരുമെന്ന് പറഞ്ഞ് പോക്കറ്റിലേക്ക് അതെടുത്ത് വെച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ മീനു എന്താടാ ഇതുവരെയായിട്ട് നിന്നെ അത് വിളിച്ച് പറയാത്തെന്ന് ദിനേശ് ചോദിക്കുമ്പോൾ, അവളത് സർപ്രൈസ് തരാൻ വേണ്ടി വെച്ചിരിക്കുന്നതായിരിക്കൂടാ എന്നും പറഞ്ഞ് വീട്ടിലേക്ക് പോവാണ്. വീട്ടിൽ ചെന്ന് മുറിയിലേക്ക് കയറുമ്പോഴത്തേക്കിനും ദേ അവിടെ മീനു വിഷമിച്ചിരിക്കുകയാണ്. എന്നാലും മീനുവിൻ്റെ വിഷമമൊന്നും കണക്കാക്കാതെ അർജുൻ പോയി ചോദിക്കുന്നുണ്ട്, മീനു, പോസ്റ്റ്മാൻ എന്നോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു, നീ എന്താ എന്നെ വിളിച്ച് പറയാതെ നീ കൈ അങ്ങോട്ട് കൊടുക്കുക, ഞാൻ ഒരു ഷേക്ക് ഹാൻഡ് തരട്ടെ. പക്ഷേ മീനു കൈ കൊടുക്കുന്നില്ല. എന്നാലും കൈ പിടിച്ച് വെച്ച് കൺഗ്രാറ്റുലേഷൻ പറയുക കേട്ടോ. അങ്ങനെ നമ്മുടെ കുടുംബത്തിൽ ആദ്യമായിട്ട് ഒരു സർക്കാർ ജോലിക്കാരി നിനക്ക് തന്നെ കിട്ടിയല്ലോ, എനിക്ക് വളരെ സന്തോഷം. നീ എന്തുമാത്രം കഷ്ടപ്പെട്ടതാ. അന്ന് നമ്മൾ ഇൻ്റർവ്യൂവിന് പോയപ്പോഴേ ഞാൻ കരുതിയതാണ് നിനക്കത് കിട്ടുമെന്ന്. ഓ സന്തോഷമായി എന്ന് പറഞ്ഞ് മീനുവിൻ്റെ മുഖം തെളിയുന്നില്ല. എന്നാ നിനക്ക് പറ്റിയ? അതല്ല അർജുൻ, ഞാൻ ആശയക്കുഴപ്പത്തില്ല, ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ ഈ വീട്ടിലൊരു പ്രശ്നം ഉണ്ടാവും, ഞാൻ ഈ ജോലിക്ക് പോകുന്നില്ല. എന്തൊരു മണ്ടിയടി നീ, കയ്യിൽ കിട്ടിയ ജോലി ആരെങ്കിലും വേണ്ടെന്ന് വെക്കുമോ? അതും ഈ ഒരു നിസ്സാര കാര്യത്തിന്. എന്ത് സംഭവിച്ചാലും ശരി തന്നെ നീ ജോലിക്ക് പോയിരിക്കും, അതിലൊരു മാറ്റമില്ല എന്നിങ്ങനെ അർജുൻ പറയാണ്. എന്നിട്ട് ഈ കാര്യങ്ങളെല്ലാം ചെന്ന് മഹേന്ദ്രനോട് പറയട്ടോ. അപ്പോൾ മഹേന്ദ്രനും പറയുന്നുണ്ട്, മോളെ നീ ഈ ജോലിക്ക് പോകണം, അതുമാത്രമല്ല നമ്മളെ കുടുംബത്തിൽ ആദ്യമായിട്ടൊരു സർക്കാർ ജോലി നിനക്കാണ് കിട്ടുന്നത്, അതുകൊണ്ട് നീ ഇത് വിട്ട് കളയല്ലേ മോളെ, ആരും വിട്ട് കളയില്ല, ഇനി മുത്തശ്ശൻ അറിയുമ്പോൾ ഭയങ്കര സന്തോഷമാവും, നീ മറ്റുള്ളവരെ കാര്യങ്ങളൊന്നും നോക്കരുത്, അവരോട് അവർ പറയുന്നൊന്നും നീ കേൾക്കരുത് എന്ന് പറയുമ്പോൾ, നിനക്ക് പോകാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണോ നീ അപ്പോയിൻമെൻറ്റ് ചുരുട്ടിക്കൂട്ടി കളഞ്ഞത്, ചുരുണ്ട് മടങ്ങിയിരിക്കുന്നല്ലോ എന്ന് പറയുമ്പോൾ മീനു വല്ലാണ്ടിരിക്കുകയാണ്. അപ്പോൾ അഖില പറയുന്നുണ്ട്, അല്ല അച്ഛാ, ഇത് ഇവിടെ ഒപ്പിട്ട് വാങ്ങിച്ചത് തന്നെ ഇവിടെ അമ്മയാണ്, അമ്മ തന്നെയാണ് അത് ചുരുട്ടിക്കൂട്ടി കളഞ്ഞത്, ജോലിക്ക് പോകണ്ടെന്നുള്ള ആഗ്രഹമായിരിക്കും. ഓ ഇവളൊക്കെ രണ്ടെണ്ണത്തിനടുത്തും എത്ര പറഞ്ഞാലും കേൾക്കില്ലല്ലോ ഭഗവാനെ, എന്ത് ചെയ്യാനാ എന്നിങ്ങനെ മഹേന്ദ്രൻ പറയുമ്പോൾ നമ്മൾ അർജുൻ പറയുന്നുണ്ട്, പോട്ടെ അച്ഛാ, അവരങ്ങനെ ആയിപ്പോയി, നമ്മൾ അവരവരുടെ വഴിക്ക് വിട്ടേരെ, നമുക്ക് നമ്മുടെ വഴി. പക്ഷേ മീനു നീ ഈ ജോലിക്ക് പോയേ പറ്റത്തുള്ളൂ, പോവാതിരിക്കാൻ പറ്റത്തില്ല എന്ന് പറയണം. അത് മാത്രമല്ല എന്തുമാത്രം കഷ്ടപ്പെട്ടതാ അവൾ എന്നിങ്ങനെ അർജുൻ പറയുമ്പോൾ ദേവായിരുന്നു പ്രഭാവതിയും കാഞ്ചനയും. ഇതെല്ലാം ഒളിഞ്ഞു നിന്ന് കേട്ടിട്ട് കാഞ്ചന നേരെ പ്രഭാവതി അടുത്ത് പോയി പറയാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുമാത്രമല്ല മീനു നമ്മുടെ അർജുനോട് പറയുകയും ചെയ്യുന്നുണ്ട് കേട്ടോ, ഇനിയിപ്പോൾ അമ്മ പറയും നീ വലിയ ജോലിക്ക് ടീച്ചറായി നിൽക്കുന്നു, അവൻ വർക്ക്ഷോപ്പ് പണിയാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുണ്ടാക്കും, അതിൻ്റെ ഒരു നാണക്കേടുണ്ടല്ലോ. അപ്പോൾ അർജുൻ പറയാണ്, നീ മറ്റുള്ളവർ പറയണ കേൾക്കണ്ട, മറ്റുള്ളവരുടെ അല്ലല്ലോ നിനക്ക് തരുന്നത്, ഞാൻ പറയുന്നത് നീ കേട്ടാൽ മതി, ആൾക്കാർ പലതും പറയും എന്നൊക്കെ ഇങ്ങനെ സമാധാനിപ്പിക്കുന്നുണ്ട്. ഇത് കാഞ്ചന നേരെ പോയി പ്രഭാവതി അടുത്ത് പറഞ്ഞു കേട്ടോ ഇങ്ങനൊരു സംഭവം ഉണ്ടെന്നുള്ളത്. അതും കേട്ടിട്ട് പ്രഭാവതി ഓടി വന്ന് പറയുക. അപ്പോഴത്തേനും അർജുൻ പറയുന്നു, ഓ ഞാനിപ്പം മനസ്സിൽ വിചാരിച്ചുള്ളൂ നിങ്ങളെ ഇതിൻ്റെ ഇടയ്ക്ക് കണ്ടില്ലല്ലോ എന്ന്, ഇനിയിപ്പോൾ തുടങ്ങിക്കോ അമ്മേ, എന്താ അമ്മ ഉടവാളൊക്കെ എടുത്തോ ഒന്ന് യുദ്ധം ചെയ്യാനായിട്ട്, എന്താടാ നീ എന്നെ കളിയാക്കുവാണോ, എന്തൊക്കെ പറഞ്ഞാലും ഇവളെ ഞാൻ ജോലിക്ക് വിടില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവള് ഉണ്ടാക്കിക്കൊണ്ട് വരുന്ന കാശ് കൊണ്ട് വേണ്ട ഈ വീട് കഴിയാൻ എന്നിങ്ങനെ പ്രഭാവതി കട്ടായമായിട്ട് പറഞ്ഞ് നിർത്താട്ടോ. ഇന്നത്തെ എപ്പിസോഡിൽ പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.